ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഒടുവിൽ നമ്മുടെ ഗൗരിമോളെ തേടി nandha ഇന്ദിവരത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ nandha ഇന്ദിവരം വീട്ടിൽ സ്ഥിരതാമസമാക്കുകയാണ് നമ്മുടെ ഗൗരിമോൾക്ക് വേണ്ടി. നമ്മുടെ ഗൗതമനെതിരെ ഇന്ദിവരം വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ nandha പൊരുതുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കേട്ടോ. ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മുടെ നന്ദയ്ക്കൊപ്പം പിങ്കിയും കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർക്ക് ഒരു ആശ്വാസം തന്നെയാണ്. നമ്മുടെ നന്ദയ്ക്ക് ഒരു കൈത്താങ്ങായിട്ട് നമ്മുടെ പിങ്കി നമ്മുടെ നന്ദയ്ക്കൊപ്പം തന്നെയുണ്ട് കേട്ടോ. goutham നമ്മുടെ ഗൗരി മോളെ കൊണ്ട് റൂമിൽ പോയി വാതിലടക്കുമ്പോൾ നമ്മുടെ nandha പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മോളെ നിങ്ങൾക്ക് എത്ര നാളിങ്ങനെ എന്നിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ ഇങ്ങനെ ഡയലോഗ് അടിക്കുകയും കുറേ nandha പൊട്ടിക്കരയും ചെയ്യുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. ഒടുവിൽ നമ്മുടെ നന്ദയും ഗൗതവും നമ്മുടെ ഗൗരിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തുന്നുമുണ്ട്. ആ തീരുമാനം എന്താണെന്ന് നമ്മൾക്ക് എപ്പിസോഡുകൾ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഏറ്റവും ഒടുവിൽ ഈ നമുക്ക് സങ്കടമാകുന്ന ഒരു കാഴ്ചയെന്ന് വെച്ചാൽ ഈ ഒരു വാശിക്കും വഴക്കിനും വക്കാണത്തിനും ഇടയിൽ നമ്മുടെ നന്ദുമോൻ അവഗണിക്കപ്പെടുന്ന ഒരു ദൃശ്യങ്ങൾ കേട്ടോ. നമ്മുടെ പിങ്കിക്ക് പിങ്കി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കൂടിയും പിങ്കി ഇവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ആ ശ്രദ്ധ നമ്മുടെ നന്ദുമോനോട് കുറയുന്നു. നമ്മുടെ nandha അധികം ശ്രദ്ധ നന്ദയ്ക്ക് ശ്രദ്ധിക്കാൻ അവിടെ ഗൗരിമോളുള്ളപ്പോൾ നമ്മുടെ നന്ദുമോൻ്റെ അടുത്ത് അത്രയും ശ്രദ്ധ നമ്മുടെ നന്ദയും കൊടുക്കുന്നില്ല. ഗൗതമാണെങ്കിൽ ഈ ഗൗരിമോൾക്ക് വേണ്ടിയുള്ള ഒരു ഈ വാശിയിലും വഴക്കിലും നന്ദുമോനെ അപ്പാടെ മറന്നു കളയുന്നു. ഏറ്റവും ഒടുവിൽ നമ്മുടെ നന്ദുമോന് ആ ഒരു ആശ്രയമാകുന്നത്, ഒരു ആശ്വാസമാകുന്നത് നമ്മുടെ ലക്ഷ്മിയമ്മ മാത്രമായിരിക്കും കേട്ടോ. ആ ഒരു രംഗങ്ങൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ പ്രേക്ഷകർ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.